എനിക്ക് രാമൻ എന്നാൽ റഹിം കൂടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. അപ്പൊ ആരാധനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഇന്ത്യൻ ആരാധനയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ചിന്ത, അത് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക, അതാണ് പ്രാർത്ഥന. Work is worship. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ആ ആശയം മറ്റൊരാളിൽ നിന്ന് എടുത്തതാണ്. മഹാത്മാഗാന്ധി ഞാൻ കുറ്റം പറയുകയല്ല. മഹാത്മാഗാന്ധി നമുക്ക് ശ്രീനാരായണ ഗുരു ആരാണോ അതുപോലെ കർണാടകത്തിനൊരു ശ്രീനാരായണ ഗുരുവുണ്ട്. എണ്ണൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ബസവേശ്വരൻ, ബസവണ്ണ എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഒരു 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 വാചകമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, മറ്റൊരു രൂപത്തിലാണ്. കായകവേ കൈലാസം. കായകം കായകവേ എന്ന് പറഞ്ഞാൽ പണി ചെയ്താൽ എന്നാണ്, ജോലി ചെയ്താൽ. കൈലാസം എന്താ? എന്താ കൈലാസം? ശിവന്റെ ഇരിപ്പിടം. പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും വലിയത് കൈലാസത്തിൽ, ഹിമാലയത്തിൽ പോയി കൈലാസനാഥന്റെ സ്ഥാനത്ത് പോയി അവിടെ മരിച്ചാൽ അതാണ് സ്വർഗം പോകാനുള്ള മാർഗം എന്നാണ്. അപ്പൊ ബസവേശ്വരൻ പറയുന്നത് എന്താണ്? നിങ്ങൾ ജോലി ചെയ്താൽ നിങ്ങൾ ശിവന്റെ കൈലാസത്തിൽ പോയതിന് തുല്യമാണ്. അതാണ് വർക്ക് is worship എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത്. പ്രവൃത്തിയാണ് പ്രാർത്ഥന. പ്രവർത്തിക്കുന്നവർക്ക് പിന്നെ വേറൊന്നും പ്രാർത്ഥിക്കണ്ട. അപ്പൊ നന്നായിട്ട് പാർട്ടി പ്രവർത്തനം നടത്തിയാൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചതിന് തുല്യമാണ്. ഇങ്ങനെല്ലാമുള്ള ആധ്യാത്മിക ചിന്ത, ആധ്യാത്മിക ചിന്ത എന്ന് പറയുന്നത് എല്ലാം തിരസ്കരിക്കപ്പെടേണ്ടതല്ല. ഭൗതികമായ ആവശ്യങ്ങൾക്കപ്പുറമുള്ള മനുഷ്യന്റെ ചിന്ത, മനുഷ്യനെക്കുറിച്ചുള്ള ചിന്ത, അപരനെക്കുറിച്ചുള്ള ചിന്ത, അത് ആധ്യാത്മികയാണ്, ആധ്യാത്മികമാണ്, അത് സ്പിരിച്വാലിറ്റിയാണ്. എൻ്റെ ഭക്ഷണം എവിടെ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഭൗതികവാദമാണ്. എന്നാൽ ഈ സഖാവിന് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് സ്പിരിച്വാലിറ്റിയാണ്, ആത്മീയ ചിന്തയാണ്. അത്തരം സ്പിരിച്വാലിറ്റിക്കൊന്നും കമ്മ്യൂണിസ്റ്റുകാർ എതിരല്ല എന്നുള്ളതും ഈ കൂട്ടത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ചർച്ച ചെയ്ത് വന്നത് കുട്ടികൾക്ക് കളിക്കാൻ ഇടങ്ങളില്ല. അങ്ങനെയുള്ള പലയിടങ്ങളും ഈ പല ആരാധനയുടെയും പേരിൽ കയ്യേറ്റത്തിന് വിധേയമാക്കപ്പെടുന്നു. ആത്മീയതയുടെ പേരിൽ ഭൂമിക്കും വസ്തുവിനും വേണ്ടി യഥാർത്ഥത്തിൽ പോകേണ്ട കാര്യമില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ ആചാര്യന്മാർക്കെല്ലാമുള്ള വലിയ ക്ഷേത്രങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്നതും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ ആത്മീയ ആചാര്യന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ആത്മീയ പ്രവർത്തനം.